ഡിബേറ്റ് ചെയ്തില്ല.
ഉം ഉം
കാരണം അത് എന്നെ കൊണ്ട് സാധിക്കുന്ന പണിയല്ലത്.
ഉം ഉം
മൂപ്പരുടെ വിഷയം വിശ്വസിച്ച് കഴിഞ്ഞാല് ഞാൻ മൂപ്പരെ മറക്കേ, അത് നടക്കുന്ന കാര്യമില്ല.
ഉം അല്ല അല്ല നിങ്ങൾ ഇയാളെ ഈ ഫിസ് ഫിസുക്കുകൾ എന്നെ പറഞ്ഞപ്പോ എന്താ പറയുന്നത്? അവനെ
ആർക്ക് മൂപ്പര് ഞാനന്ന് കണ്ടിട്ടില്ല, നിങ്ങളല്ലേ കണ്ടത്.
ആ
ഞാനവിടെ പോയിരുന്നു, ഞാനവിടെ പോയതൊന്നുമില്ല. ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞെന്ത്, എന്നാ ഓക്കെ ഉസ്താദെ, ഞാൻ തർക്കിക്കുന്നില്ല, ഉസ്താദിന് ബോധ്യപ്പെട്ടല്ലോ ആണെന്ന്, എനിക്ക് ബോധ്യപ്പെട്ടിട്ടല്ല എന്ന് ഞാൻ തുറന്നു പറഞ്ഞു.
ഉം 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 അങ്ങനെ തന്നെ പറഞ്ഞു.
ആ നേരെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു, എനിക്കിത് അതല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് എന്റെ കണ്ണോട് എനിക്ക് ബോധ്യപ്പെട്ടാണ്.
ഉം
അപ്പൊ ഞാനത് ബോധ്യ ആ ബോധ്യപ്പെട്ട വിഷയം ഞാൻ ഉസ്താദിന് മുമ്പിൽ പറയുന്നത് കൊണ്ട് എന്നോട് വെറുപ്പൊന്നും തോന്നരുതെന്ന് പറഞ്ഞു ഞാൻ മൂപ്പര്. ആ അതിനെന്താ, പക്ഷെ എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട് മൂപ്പരും പറഞ്ഞു.
ഉം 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 എന്നാ പിന്നെ നിവൃത്തിയില്ല.
എന്തോ ഒരു നിവൃത്തിയില്ല.
ഉം മൂപ്പർക്ക് പോ
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മൂപ്പരോട് സംസാരിച്ചത് ഏതായാലും ഉസ്താദ് ഇതൊക്കെ ഏറ്റവും ചുരുങ്ങിയ ഒരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്, സുന്നികളൊന്നായിട്ടൊന്നും അംഗീകരിച്ചിട്ടൊന്നുമില്ല.
ഉം ഉം
ഞാൻ അബുദാബിയെ പറ്റി തന്നെ പറഞ്ഞു.
ഉം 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 ഉം
അബുദാബിയിലെ വിഷയത്തില് പിന്നെ ഉസ്താദിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അറബികളിൽ തന്നെ ഹസ്രത്തിനെ അംഗീകരിക്കാത്ത അറബികളെ ഞാൻ കണ്ടിട്ടുണ്ട് പറഞ്ഞു മൂപ്പരോട്.
ഉം ഉം അന്നേരത്തെ
അങ്ങനെ തന്നെ പറഞ്ഞു. കേൾക്കുന്ന കുട്ടികളുണ്ട് മൂപ്പര റൂമിൽ, മൂപ്പര ഒറ്റക്കൊന്നുമല്ല, മൂപ്പര റൂമിൽ മൂപ്പര കാര്യങ്ങളായിട്ടുള്ള രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. അവരൊക്കെ കേട്ടോട്ടെ തന്നെ പറഞ്ഞത്. അള്ളാഹുത്തല മാത്രം സാക്ഷിയായ പോരല്ലോ, കുറച്ച് ആൾക്കാരും വേണല്ലോ.
അതെ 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 ആ ആ ആ
അപ്പൊ മൂപ്പർ ന്യായം കൊണ്ട് മുട്ടി.
ആ
ആരാന്ന് ചോദിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ആരാന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ പറയേണ്ട വേദി വരുമ്പോഴല്ലേ പറയേണ്ടത്. ഇപ്പൊ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
ആ ആ ആ ആ
ഉസ്താദിനെ വളരെയധികം ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന അബുദാബിയിലുള്ള ഒരു അറബി എന്ന് മനസ്സിലാക്കിയാൽ മതി.
ഉം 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 ഉം
അയാൾക്ക് ഹസറജിനോട് താല്പര്യമില്ല, ഹസറജിന്റെ കയ്യിലുള്ള മുടിനെ കുറിച്ച് അഭിപ്രായമില്ല.
ഉം ഉം നിങ്ങള് നിങ്ങള് കാമിലിനെ ഉദ്ദേശിച്ചേ?
അപ്പൊ അത് ഞാൻ പറഞ്ഞ മൂപ്പര് അത് ഞാൻ പറഞ്ഞ മൂപ്പര് അങ്ങനെ തന്നെയാണ് ലോകത്തൊക്കെയുള്ള എല്ലാത്തിന്റെ അവസ്ഥ.
ഉം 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 ഉം
മൂപ്പർ ഇങ്ങോട്ട് പറഞ്ഞു, ഏ കാശ്മീരിലുള്ളതും ഡൽഹിയിലുള്ളതും വെല്ലൂരുള്ളതും.
ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞ അത് തന്നെ ഞാനും നമ്മളും പറഞ്ഞിട്ടുള്ളൂ.
ഉം ഉം
ചില ആളുകൾക്ക് അഭിപ്രായം ഉണ്ടാകാം, ചില ആളുകൾക്ക് അഭിപ്രായം ഇല്ലാതിരിക്കാം.
ഉം ഉം ഉം
പക്ഷെ അതൊന്നും ഒരു പ്രൊജക്റ്റായിട്ട് അവതരിപ്പിക്കേണ്ടതോ സമൂഹത്തിലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കേണ്ടതോ ഭിന്നിപ്പുണ്ടാക്കേണ്ടതോ കേസല്ലല്ലോ.
ഉം ഉം
എനിക്ക് ആ അഭിപ്രായമുള്ളൂ, അത് പറയാന്നുള്ളതാണ് എന്റെ വരവിന്റെ ഉദ്ദേശം.
അല്ല, അപ്പൊ നിങ്ങള് നിങ്ങള് കണ്ട സാക്ഷി പിന്നെ സാക്ഷി ഉണ്ടല്ലോ ബോംബെയിൽ പോയിട്ട് മറ്റേ ഇയാളെ ഈ കോലങ്ങള്, അത് അത് പറഞ്ഞപ്പോ എന്താ പറയുന്നത്? അംഗീകരിക്കാൻ മൂപ്പര് തയ്യാറല്ല.
മൂപ്പര് നിങ്ങളല്ലേ കണ്ടത്, ഞാൻ കണ്ടിട്ടില്ല, ഞാനവിടെ പോയിരുന്നു, ഞാൻ പോവാനൊന്നും കണ്ടിട്ടില്ല.
അല്ല, ഇതൊരു മൊയിലേരെ വരേണ്ട മറുപടി അല്ലല്ലോ, അതിന്റെ സാക്ഷിത്വം എന്ന് പറയേ. അതിന്റെ അർത്ഥങ്ങൾ പറഞ്ഞാൽ മൂപ്പര് അംഗീകരിക്കൂല എന്നാ?
ആ അംഗീകരിക്കൂലെന്നല്ല, അത് ഇജ്ജ് വിശ്വസിച്ചോ, എനിക്ക് ബോധ്യപ്പെട്ടതല്ലേ.
ഏ ആ
എനിക്ക് ബോധ്യപ്പെട്ട ഈ വിശ്വസിക്കുന്നത് എനിക്ക് വിരോധമില്ല.
ഉം
അതേ സമയത്ത് ഈ എനിക്കത് വിശ്വസിക്കാൻ മാത്രമുള്ള തെളിവല്ല,
ആ
ഞാനത് വിശ്വസിക്കാൻ നിർബന്ധിതനല്ല എന്ന ശൈലിയിലാണ് മൂപ്പര് സംസാരിക്കുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് മാസം കണ്ട പിന്നെ ഒരു സാധാരണക്കാരനോട് കാളിയാർ പറയും ഇഞ്ഞല്ലേ കണ്ടേ, ഞാൻ കണ്ടിട്ടില്ല, അല്ല കൊണ്ട് ഞാൻ അംഗീകരിക്കൂല.
അല്ല, അതൊന്നും ഇപ്പോ നമ്മളിപ്പോ ഉള്ളിൽ കുത്തിച്ചു എന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൂപ്പരെ ഞാൻ പറഞ്ഞ മൂപ്പരിപ്പോ ഇന്നലെ എടുത്ത നിലപാടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്.
ഉം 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 ഉം
പിന്നെ മൂപ്പര് പറഞ്ഞു ഇതിപ്പോ അങ്ങനെയൊക്കെയാണെന്ന് തന്നെ വെക്കുക.
ഉം
ഇപ്പോ സുഹറത്ത് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടായിക്കഴിഞ്ഞാൽ സനത് ചോദിക്കേണ്ടതില്ല എന്ന് കിതാബില്ലേന്ന് വെച്ചിട്ടുണ്ടോട്.
ഉം അതിന് ഏടി ശുഹറത്തല്ലേ?
ഞാൻ പറഞ്ഞു അതിലൊക്കെ എന്താ തർക്കം?
ഉം ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ തർക്കം? ഇബ്നു ഹജർ അൽ ഹൈതമിനെ പോലുള്ള ആളുകൾ പറഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം ഉം
സൂറത്തുണ്ടായി കഴിഞ്ഞാൽ സനത് ചോദിക്കേണ്ടില്ല.
ഉം ഉം
പക്ഷെ നമ്മളെ തർക്കമല്ലല്ലോ, നമ്മൾ തർക്കം നമ്മൾ ഈ സനത് ഇല്ലാത്ത ഒന്നിന് സനതുണ്ട് നമ്മൾ പറയണോന്ന് വെച്ചാൽ അവിടെയാണ് എന്റെ വിശ്വാസം.
ഉം ആ
എന്നാ പിന്നെ നിങ്ങൾക്ക് ആ സൂറത്തുമ്പോ തന്നെ ആദ്യം തന്നെ നിന്നൂടായിരുന്നോ?
ഉം ഉം അന്നേരം എന്താ പറഞ്ഞേ?
സനത് എന്തിനാ വായിച്ച്?
ഉം
അതിലൊക്കെ മൂപ്പർ കുടുങ്ങാണ്. പിന്നെ മൂപ്പർ ഇങ്ങനെ ഉരുണ്ട് പറയാൻ വേണ്ടി ഓരോ മറുപടി പറയാനല്ലാണ്ടേ അതിനും ജവാബില്ല.
ഉം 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 ഉം
ഏ പിന്നെ ഞാൻ പറയുവാണ് സനത് ഇനിയിപ്പോ ഉണ്ട് തന്നെ വെക്കുക, ഇവനാണ് സനത് വരുന്നതെങ്കിൽ ഞാനാ വിശ്വസിച്ചു പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു തുറന്നു പറഞ്ഞു, ഇവന്റെ കയ്യിലോണ്ട് കിട്ടുകയാണെങ്കിൽ
അത് ശരി. അന്നേരം ആ
അത് ഞാൻ വിശ്വസിക്കൂലായിരുന്നു. അതെന്താ ചോദിച്ചു.
ഉം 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 ഉം
ഞാൻ പറഞ്ഞു അതെന്തെങ്കിലും ഉസ്താൻ അറിഞ്ഞൂടെ? അപ്പൊ തോനെ പറയേണ്ട ആവശ്യമുണ്ട്. നമ്മൾ കണ്ടാലേ കണ്ണുകൊണ്ട് കണ്ടതിനെ പിന്നിലൊന്നും ഇല്ലല്ലോ, കേട്ട് കേൾവി.
ഉം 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 ഉം.